എന്ത് സുഹൃത്തുക്കളെ, നമ്മളെ ഇക്ക അദ്ദേഹം വെച്ചിട്ടുള്ള കുരുത്തി കായലിൽ നിന്ന് എടുക്കുകയാണ്. അതിലാണ് നമ്മുടെ മുണ്ടൻചെള്ളിയുള്ളത്. ചെമ്പല്ലിയും നരിമീനും പിടിക്കാനുള്ള മുണ്ടൻചെള്ളി നമ്മൾ പൊന്നാനി താലൂക്കിലെ Ayilakkad എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മൾ മുണ്ടൻചെള്ളിക്ക് വേണ്ടി കളക്ട് ചെയ്യാൻ എത്തിയിരിക്കുന്നത്. അതിസുന്ദരമായിട്ടുള്ള ഒരു പ്രദേശമാണിത്. വളരെ ശാന്തമായിട്ട് ഒഴുകുന്ന നദിയും കായലും പുഴയും നിറഞ്ഞൊരു പ്രദേശമാണ്. മുണ്ടൻചെള്ളി ഇക്ക എടുത്തുകൊണ്ടിരിക്കുന്നു. ആ ജീവനോടെ കളക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭാരതപ്പുഴയിലും കടലിലും പോയിട്ട് നമുക്ക് ചെമ്പല്ലി, നരിമീൻ മുതലായ മീനിനെ നമുക്ക് പിടിക്കാൻ സാധിക്കും. സുഹൃത്തുക്കളെ, ഈ വെളുത്ത മീനാണ് പാലാമീൻ എന്നോ പാലത്താൻ എന്നൊക്കെ പറയുന്ന മീൻ. ബാക്കിയുള്ളത് ബ്രാൽ അല്ലെങ്കിൽ കണ്ണൻ എന്ന് പറയുന്ന മീനാണ്. ഇതാ നല്ല അടിപൊളി കരിമീൻ. ഇതാ വിൽക്കാനായിട്ട് നമ്മളൊരു ചേട്ടൻ ഇവിടെ കൊണ്ടുവന്നിരിക്കുകയാണ്. അതിവിടെ എത്തിയിട്ടുണ്ട്. ഈ കാണുന്ന മീൻ പരലാണ്, പതിപ്പൂട്ട, പിന്നെ പാരയുണ്ട്. ഇതാ ഈ വണ്ടിയിൽ പോകുന്ന ചേട്ടനാണ് നമുക്ക് ഈ മീനൊക്കെ തന്നു പോയത്. അവർ പോവാണ്. ഒരുപാട് ആൾക്കാർ പരലിനും ചെറുമീനിനും വേണ്ടിയിട്ട് ഇവിടെ അന്വേഷിച്ച് വരാറുണ്ട്. ഫ്രഷായിട്ടുള്ള മീൻ അന്നന്ന് ലഭിക്കുന്ന സ്ഥലമാണ് Ayilakkad. Ayilakkad ഒരുപാട് മത്സ്യബൂത്തുകളുണ്ട്. ഇതാണ് വാള എന്ന് പറയുന്ന മീൻ. ഏകദേശം ഒരു 1.5 കിലോൻ്റെ അടുത്തുണ്ടായിരിക്കുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ നാട്ടിലെ ഈ മീനിന് പറയുന്ന പേരാണ് ചക്കപ്പണ്ണൻ എന്ന് പറയും. ഇംഗ്ലീഷ് മീൻ എന്ന് നമ്മൾ ലോക്കലായിട്ട് വിളിക്കാറുണ്ട്. പിന്നീടുള്ളത് ബ്രാലാണ്, കണ്ണൻ, പലാമീനുണ്ട്. ഇതാ നല്ല അടിപൊളി കോലാൻ വന്നിട്ടുണ്ട്. ഫ്രഷ് കോലാനാണ്. അപ്പോൾ നമ്മളെ പരല്, പാര, ഇതാ കുറുന്തല പരലുണ്ട്, നീളം മീനുണ്ട്, കണ്ണനുണ്ട്, കടു എന്ന് വിളിക്കുന്ന മീനുണ്ട്, ആ ജീവനുള്ള പൊരിക്കുണ്ട്.
ഇതാ കണ്ണം വാങ്ങാനും നമ്മളെ കോലാൻ വാങ്ങാനൊക്കെ നമ്മളെ കസ്റ്റമേഴ്സ് വന്നിട്ടുണ്ട് കേട്ടോ.
അന്ന് പറഞ്ഞ എത്താലോ. ടൈമാക്കണ്ടേ.
അല്ല ചേട്ടാ, നിങ്ങളുടെ അടുത്ത് മുണ്ടൻചെള്ളില്ലേ? എന്ത് പണി കാണിച്ചാൽ ഞങ്ങൾ മുണ്ടൻചെള്ളിക്ക് വന്നിട്ട്
ഉണ്ടല്ലേ പരിപാടി കുറച്ച് കഴിയണം.
കുറച്ച് കഴിയല്ലേ. ഇതാ നല്ല ഫ്രഷ് കോലാൻ ഇവിടെ എത്തിയിട്ടുണ്ട്. ഏട്ടാ, കോലാൻ എത്ര രൂപയ്ക്കാണ് കൊടുക്കണത്?
400.
ആ, കോലാൻ്റെ റേറ്റ് 400 ആണ്. ഈ കണ്ണനെല്ലാം എന്ത് റേറ്റാണ്?
ഇത് 300.
ആ 300 രൂപ അല്ലേ?
ജീവുള്ളുണ്ട് വേറെ.
ആ ജീവുള്ളത് എത്ര രൂപ വരും?
അതൊക്കെ പാകത്തിന് തരാന്ന്.
ആ ഓക്കെ. ആ
400 500ആണ്. അതിലെന്തെങ്കിലുമൊക്കെ നമുക്ക് കുറക്കാം.
അപ്പോൾ നമ്മുടെ ഇക്ക പറഞ്ഞു, ഇക്കാന്റെ പേരെന്താ?
ഖാദർ.
ആ, ഖാദർക്ക പറയുന്നത് നമുക്ക് ജീവനുള്ള കണ്ണൻ പൊതുവേ ഇവർ കൊടുക്കാറുള്ളത് 500 രൂപയ്ക്കാണ്. പക്ഷേ ലഭ്യതയ്ക്കനുസരിച്ചിട്ടും വലിപ്പത്തിനനുസരിച്ചിട്ടും അവർ വില കുറച്ചിട്ടൊക്കെ കൊടുക്കും അല്ലേ?
ആ
അല്ലേ, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ടൊക്കെ കൊടുക്കും അല്ലേ? നല്ല ഫ്രഷ് മീനാണ് ഇവിടെ എല്ലാ ദിവസവും എത്താറുള്ളത് അല്ലേ ഇക്ക?
ആ അതെ അതെ.
ഇക്കാന്റെ ഖാദർഖാൻ്റെ ഫോൺ നമ്പർ ഒന്ന് പറയാമോ?
95 39 92 29 77.
95 39 92 29 77 അല്ലേ? വീട് ഇവിടെ തന്നെയാണ്? ആ കാണുന്നതാണല്ലേ?
ഇതന്നെ ഇത്.
Okay okay okay.
ആ അതന്നെ.
അപ്പോൾ നമുക്ക് ഏറ്റവും വൃത്തിയുള്ള, എത്ര വർഷമായി ഖാദർക്ക ഈ കച്ചവടത്തിൽ?
ഇത് 10-25 വർഷമായി.
ആ, ഖാദർക്ക 10-25 വർഷമായിട്ട് നല്ല ഫ്രഷ് കായൽ മത്സ്യങ്ങൾ കച്ചവടം ചെയ്യുന്ന വ്യക്തിയാണ്. അപ്പോൾ പ്രേക്ഷകരായ നിങ്ങൾ തീർച്ചയായിട്ടും പൊന്നാനി താലൂക്കിലെ Ayilakkad കായൽ പ്രദേശത്ത് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള എല്ലാ കായൽ മത്സ്യങ്ങളും ഇവിടുന്ന് ലഭ്യമാണ്. അദ്ദേഹത്തിൻ്റെ ഖാദർഖാൻ്റെ നമ്പർ നമ്മൾ ആദ്യം പറഞ്ഞിട്ടുണ്ട്, നോട്ട് ചെയ്യുക. Ayilakkad. എന്താണ് മത്സ്യബൂത്തിന്റെ പേരെന്താണ്? പേരൊന്നുമില്ല, ഖാദർഖാൻ്റെ മത്സ്യബൂത്ത് തന്നെ അല്ലേ?
മത്സ്യബുദ്ധി ഈ കായലോരം ഹോട്ടലിന്റെ തൊട്ട്
ഓക്കെ. ആ, കായലോട് ഹോട്ടലിൻ്റെ തൊട്ടടുത്തല്ലേ?
തൊട്ടിട്ട്.
ഓക്കെ, thank you ഖാദർക്ക.